ഗായകൻ പി ജയചന്ദ്രന്റെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വൈവിധ്യമാർന്ന വികാരങ്ങൾ പ്രതിഫലിച്ച ഐതിഹാസികമായ ശബ്ദം കൊണ്ട് അനുഗ്രഹീതനായിരുന്നു പി ജയചന്ദ്രനെന്ന് പ്രധാനമന്ത്രി കുറിച്ചു. വിവിധ ഭാഷകളിലെ ഗാനങ്ങൾ വരും തലമുറകളുടെ ഹൃദയത്തെയും അത് സ്പർശിച്ചുകൊണ്ടിരിക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. എക്സിലൂടെയായിരുന്നു ഭാവഗായകന്റെ വിയോഗത്തിൽ പ്രധാനമന്ത്രി അനുശോചനം രേഖപ്പെടുത്തിയത്. അദ്ദേഹത്തിന്റെ മരണത്തിൽ വേദനയുണ്ട്. കുടുംബത്തിന്റെയും ആരാധകരുടെയും ഒപ്പം ഈ വിഷമഘട്ടത്തിൽ ചേർന്ന് നിൽക്കുകയാണെന്നും പ്രധാനമന്ത്രി കുറിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, സംസ്ഥാന മന്ത്രിമാർ, ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, തൃശൂർ എം പിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ളവരും അനുശോചനം അറിയിച്ചിരുന്നു. ഇന്നലെ രാത്രിയായിരുന്നു മലയാളത്തിന്റെ ഭാവഗായകന്റെ വിയോഗം. മലയാളം കൂടാതെ തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലായി പതിനയ്യായിരത്തിലേറെ ഗാനങ്ങളാണ് പി ജയചന്ദ്രൻ ആലപിച്ചിട്ടുള്ളത്. മികച്ച പിന്നണി ഗായകനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്.